അന്റെ തന്തല്ല തന്തന്റെ തന്ത എന്ന് പറഞ്ഞാൽ ഞാനത് നിർത്തൂല.
മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു ഓനെ എന്ത് വേണമെങ്കിലും ചെയ്തോ, അത്രേ ഉള്ളൂ.
മനസ്സിലായോ? നിങ്ങൾ കുറെ ആൾക്കാർ ഗൾഫിൽ നിന്ന് എടാ നാണോ മാനോ ഉസറും പുള്ളി ഉണ്ടല്ലടാ.
ഏഹ് ഇത് പിന്നെ ഞാൻ പറഞ്ഞിട്ടേ, ഞാൻ ഒരു ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടേ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാ, ഞാൻ കാര്യം പറഞ്ഞുതരാ.
സ്വന്തം പെണ്ണുങ്ങളെ മറ്റവന്റെ മുമ്പിൽ അടിയറ വെക്കാൻ വേണ്ടി എടാ നാണോ മാനോ ഉസറും പുള്ളി ഉണ്ടല്ല. തങ്ങൾ എന്ന പേരും പറഞ്ഞിട്ട് അള്ളാന്റെ റസൂലിന്റെ പേരും പറഞ്ഞിട്ട് നടക്കുന്ന സ്വന്തം ഭാര്യനെ പോലും തങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവന്റെ അണ്ണാക്കിലേക്ക് തിരികെ കൊടുക്കുന്ന നിന്നെ പോലെയുള്ള നാറികളടാ ഈ സമുദായത്തിന്റെ ഈ സമുദായത്തിന്റെ നാശം.
അന്റെ പെണ്ണുങ്ങളെ അന്റെ പെണ്ണുങ്ങളെ ഓന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചിട്ടേ ഓൻ പണിയെടുത്തിട്ടുണ്ടാവും. അതിന്റെ കലിപ്പല്ല അനക്ക്? അന്റെ പെണ്ണുങ്ങളെ ഓന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചിട്ട് ഓന്റെ കലിപ്പുണ്ടാവും അനക്ക്. അതന്നെ എന്റെ പ്രശ്നം. ആ നായിന്റെ മോനെ, എടാ നായ, സമുദായത്തിന് തീട്ടം തിന്നുന്ന ആളാണ് ഇച്ചു ഓനൊക്കെ.
മനസ്സിലായോ? നാണോ മാനോ ഉസറും വെച്ച് പോടാ ചെറ്റ. നാണോ മാനല്ല.
സമുദായ ഹബീബേന്ന് പറഞ്ഞിട്ട് അതിന്റെ മുന്നേ ഒരു വാക്ക് വെച്ചിട്ട് നിങ്ങളാ മറ്റേ മൊയ്ലിയരെ കളിയാക്കിയിട്ടുണ്ടല്ലോ തങ്ങളെ.
തൂറേ ഹബീബേ,
ആ അങ്ങനെ പറയല്ലേ, അത് നമുക്കൊരു മാനസികമായ വിഷമമുണ്ട്.
അതെന്താ അതെന്താ മാനസികം? നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അത് അല്ല, അങ്ങനെ മാനസിക പ്രശ്നമല്ല, പക്ഷെ അതൊരു പ്രയോഗം നല്ലതല്ല.
ഹബീബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹബീബ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ ഹബീബ് പറഞ്ഞ കൂട്ടുകാരനാണ്.
അല്ലേ അത്രേ ഉള്ളല്ലോ.
പക്ഷെ പക്ഷെ അത് നമ്മളൊക്കെ
ഈ ഹബീബേ എന്ന് പറയുമ്പോ ഹബീബേ എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂലിനെ കൂട്ടുപിടിച്ചത് എന്തിനാ ഞങ്ങള്? അന്യ പുരുഷന്മാരുമായി ഇടകലരാൻ പാടില്ല എന്നുള്ള ചെറുപ്പകാലത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
പറയണേക്ക്
ഞാൻ ദർസിൽ പോണ കാലത്തും പഠിച്ചിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങൾ നിങ്ങളതൊന്ന് പറയണേക്ക്.
അല്ല, നിങ്ങൾ പറയണ എന്താന്ന് എനിക്ക് മനസ്സിലായി.
നിങ്ങൾ പൈസക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ചോ പത്തോ ഞാൻ അയച്ചുതരാം, അതല്ല വിഷയം.
എങ്ങനെ
പക്ഷെ അത് നമ്മൾ ഉൾക്കൊള്ളുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ സ്വതവേ ഹബീബ് എന്ന് നാട്ടിലുള്ള ആൾക്കാരെന്താ എന്തിനാ പറയല്?
ഉൾക്കൊള്ളുന്ന എന്താണ്? ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നേ മിഞ്ഞാന്ന് തിരൂരിന്നൊരു തിരൂരിന്നൊരു ചെറുക്കനെ പിടിച്ച്.
അല്ല,
ഹലോ, മിഞ്ഞാന്നേ നിനക്ക് പറയട്ടെ, മിഞ്ഞാന്ന് തിരൂരിന്നൊരു ചെറുക്കനെ പിടിച്ച് ഓന്റെ കയ്യിൽ നിന്ന് പിടിച്ചിരിക്കണ കഞ്ചാവന എം ഡി എം ആണ്.
തിരൂരത്തെ കാര്യമല്ല, ഞാൻ നിങ്ങളെ വീഡിയോന്റെ കാര്യമാണ് പറയുന്നത്.
ഓന്റെ പേരെന്താ അറിയോ?
ആയിക്കോട്ടെ,
ഹബീബ് എന്നാ പേര്. അള്ളാന്റെ റസൂലിനെ കുറിച്ച് അറസ്റ്റ് ചെയ്തെന്ന് അറിയോ നിങ്ങള്?
അങ്ങനല്ല അങ്ങനല്ല, നമ്മളാ അതാ മജ്‌ലിസിന്റെ പേരതാണ്
ആ എന്തേ? ആ നീ ബാക്കി പറയും, ബാക്കി അല്ല അതിലുള്ള ബാക്കി പറയും. ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ ഒരു വീഡിയോ ചെയ്യണ്ടതായാലും.
പറയുന്നേക്ക്. ആ മജ്‌ലിസിന്റെ പേര് ആ മജ്‌ലിസിന്റെ പേരാണ്.
ആ ആ തൂറേ ഹബീബ്.
പക്ഷെ അത് നമ്മൾ പറയുമ്പോ നമുക്കൊരു ഇടങ്ങറ, ഒരു ബുദ്ധിമുട്ടൊരു ഇറിറ്റേഷൻ ഉണ്ടെന്നാ പറഞ്ഞത്.
ഇച്ച നൂറെ ഹബീബ് എന്ന് പറയാൻ അടങ്ങാറുണ്ട്. കാരണം നൂറെ ഹബീബ് അല്ല, തൂറെ ഹബീബാണ്. അതുകൊണ്ട് ഇച്ച് തൂറെ ഹബീബ് എന്ന് പറയാനാണ് ഇച്ച ഭയങ്കര ഇതാണ്. അത് നൂറെ ഹബീബ്, നൂറ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് മൂപ്പര് ഉദ്ദേശിക്ക എല്ലാവർക്കും അറിയാലോ.
വെളിച്ചം എന്നാണ്, പ്രകാശം എന്നാണ്.
മൂപ്പര്
ഒരു അള്ളാന്റെ റസൂലിന്റെ നാമധേയത്തിൽ അള്ളാന്റെ റസൂലിന്റെ പേര് പറഞ്ഞിട്ട് അയാൾ കണ്ണി കണ്ട അന്യ സ്ത്രീകളുടെ പിന്നെ അടുത്തേക്ക് പോവുകയും അന്യ സ്ത്രീകളുമായി സംവദിക്കുകയും അള്ളാന്റെ റസൂലിന്റെ കാലത്തില്ലാത്തൊരു സംഗതിയാണ് ബോസേ.
അയാളെന്തോ ചെയ്തോട്ടെ, അയാൾ അയാളെ കബർക്കല്ലേ പോണത്.
മനസ്സിലായി? അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തരാത്തൊരു സംഗതിയാണ്.
അയാൾ ചെയ്തോട്ടെ. ഇപ്പൊ നിങ്ങൾ ചെയ്യണത് ശരിയാണോ?
ലാ തഖറബു സിന എന്നാ പറഞ്ഞേക്കണേ.
നിങ്ങൾ നിങ്ങൾ ചെയ്യണത് ശരിയാണോ? അന്റെ കണ്ണടിച്ച പൊട്ട് പോയിക്കും മൈരജ.
വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുക്കുക. അയാൾ കണ്ണുകൊണ്ട് ചെയ്യുന്നുണ്ട്, എല്ലാം കൊണ്ടും ചെയ്യുന്നുണ്ട്.
ആ വീഡിയോ വെറുതെ ഡിലീറ്റ് ചെയ്ത് വെറുതെ ഭ്രാന്താക്കാൻ നിൽക്കണ്ട, വെറുതെ ആവശ്യമില്ല. എന്തിനാ ഈ മതത്തിന് നിങ്ങൾ ഈ തമ്മിൽ തമ്മിൽ തെറ്റിക്കണേ വെറുതെ ആവശ്യമില്ലാതെ?
എന്തിനാ ഈ മതത്തിനെ കൊടുന്നാണ്ട് ഇടുന്നത്? നിങ്ങളെന്താ ഹബീബെ എന്ന് പറയുമ്പോ എന്തിനാ നിങ്ങൾ അള്ളാന്റെ റസൂലിനെ കൊടുന്നതിനകത്ത് പള്ളി പണ്ടടക്കണേ?
ആ ചെങ്ങായി നിങ്ങൾ ഉദ്ദേശിച്ച് പറഞ്ഞപ്പോ നിങ്ങൾ അതേപോലെയല്ലേ നമ്മൾ നിങ്ങളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളല്ലേ.
തൂറെ ഹബീബ് എന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ നിങ്ങൾ ഈ അയാളെ പറയുന്നോണ്ട് ഇപ്പൊ ഒരു കുഴപ്പമില്ല.
അതിന് ഓൻ അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓൻ അങ്ങനെ തൂറെ ഹബീബ് എന്ന് എനിക്ക് വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ.
നിങ്ങള് നിങ്ങളെ നിങ്ങളാ തങ്ങളെ പോയിട്ട് രണ്ട് കൊടുത്തോളിയും, പക്ഷെ നമുക്ക് ആ വിഷയമല്ല.
ആണ്ട് തങ്ങളെ പയ്യന് കൊടുക്കാൻ ഓനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇഞ്ചി കുത്തണ മാതിരി കുത്തും.
പക്ഷെ നിങ്ങൾ ഇങ്ങനെ പബ്ലിക്കിൽ
ഇതുപോലെ നാട്ടുകാരെ പിന്നെ മൊത്തം പിന്നെ പറ്റിച്ചാണ് ജീവിക്കുന്ന അള്ളാന്റെ റസൂലിന്റെ പേരും പറഞ്ഞിട്ട് നൂറെ ഹബീബ്.
പക്ഷെ ആ പക്ഷെ ഈ പബ്ലിക് അങ്ങനത്തെ വീഡിയോ നിങ്ങൾ ഇടല്ലേ, ആൾക്കാർ വേറെ ചിന്തിക്കണേ.
ഇനി ഓൻ്റെ ഒരു അനിയനുണ്ട്, തൂറെ ഏർവാടി. അത് നിങ്ങൾക്കറിയോ? ഓൻ്റെ ഒരു അനിയന്.
അതെന്തായിക്കോളെ, അതൊന്നും നമ്മളെ ബാധിക്കണ വിഷയമല്ല. പക്ഷെ ഇതൊക്കെ എന്താ അറിയോ, ഇതൊക്കെ
എങ്ങനെ നിങ്ങളെ ബാധിക്കാൻ? നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാകുമ്പോഴല്ലേ നിങ്ങൾ വിളിക്കേണ്ടതെന്നാ? നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലേ ഇപ്പൊ ഇത്?
ഞാൻ വിളിക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹബീബി, അതായത് ഞാൻ പറയുന്ന പേര്, ആ ഉദ്ദേശം വേറെ ഉദ്ദേശിച്ചാണ് ആ പേര്.
ഇത് ഹബീബ് എന്ന് പറഞ്ഞ ഹബീബ് പൊന്നാരന്റെ ഹബീബേ ഒന്ന് പറഞ്ഞു, പൊന്നാരന്റെ ഹബീബ് ഒന്ന് മനസ്സിലാക്കി.
ആ പേരിനെ നിങ്ങൾ കളിയാക്കണത്.
നിങ്ങൾ ചില ആളുകളുണ്ട്, നിങ്ങളും കുറച്ച് പിന്നെ കുറച്ച് പെണ്ണുങ്ങളുണ്ട്.
നിങ്ങൾ
ആ ഹബീബിനെ പറഞ്ഞു, അള്ളാന്റെ റസൂലിനെ പറഞ്ഞു, ഈ നായിന്റെ മോന് പിന്നെ സകല സ്ഥലത്ത് ആൾക്കാരെ പറ്റിച്ചാട് ജീവിക്കുന്നതിന് ഒരു കുഴപ്പമില്ല നിങ്ങൾക്കില്ലേ?
അങ്ങനല്ല, നിങ്ങൾക്ക് പറയണേക്ക്. നിങ്ങളെ പേരെന്താണ്? നിങ്ങളെ പേരെന്താണ്?
നിങ്ങളെ പേരെന്താ?
ഞാൻ എന്റെ പേരുമായി തന്നെ ഞാൻ നടക്കണതും,
ഹനീഫ. അനെ നിങ്ങളെ പേര് ഹനീഫ എന്നാണ്.
എന്റെ പേരുമായി ഞാൻ നടക്കണത്
ഈ ചെറ്റ ഹനീഫ പറഞ്ഞിട്ട് ഈ ചെറ്റ ഹനീഫ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വീടിന്റെ മറ്റു നാലാൾ വന്നിട്ട് നിങ്ങളോട് പറയണം നിങ്ങളെ പേരെല്ലാവരും പറഞ്ഞു ഞങ്ങൾ സമ്മതിക്കോ?
അല്ല. എന്റെ പേരിന്റെ വായിൽ ചെറ്റ, ഞാൻ നിങ്ങളെ ചെറ്റാന്ന് പറഞ്ഞിക്കണോ? ഞാൻ ഞാൻ തൂറെ ഹബീബി എന്നാ പറഞ്ഞിട്ടുള്ളൂ.
അതിനെ നിങ്ങൾ സമ്മതിക്കോ? അതിനെ ചെറ്റ ഹബീബ് അതിനെ ചെറ്റ ഹനീഫ ചെറ്റ ഹനീഫ എന്ന് പറയുമ്പോ ചെറ്റ ഹനീഫ പല്ലൻ ഹനീഫ എന്ന് പറഞ്ഞിട്ട് എന്റെ വീടിന്റെ മരത്ത് നിൽക്കുമ്പോ അനക്കത് ബാധിക്കോ?
അൽ നാറ്റക്കോയ വൽ നാറ്റക്കോയ എന്നാ പറഞ്ഞിക്കണേ. എന്താ നിങ്ങൾക്ക് ഓനെ പറഞ്ഞപ്പോ ഒരു പൊള്ളണേ? നിങ്ങളെ വാപ്പയൊന്നുമല്ലല്ലോ ഓന്. ഞാൻ ചോദിക്കട്ടെ, ഇത് നിങ്ങളെ വാപ്പാരൊന്നല്ലല്ലോ ഈ തൂറെ ഹബീബ് നടത്തണ ഈ ചെങ്ങായി, ഈ ചേറ്റ നാറ്റക്കോയ നിങ്ങളെ വാപ്പയാണോ?
അതാ പറഞ്ഞു ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ നിങ്ങൾ ചെയ്യരുത്, അത്രേ ഉള്ളൂ. നമുക്ക് വേറെ ഇപ്പം നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല.
എന്ത് ഇപ്പൊ നിങ്ങൾ നാല് നിങ്ങൾ കുറച്ച് ആൾക്കാർ അതിനകത്ത് കമന്റ് ഇടും, ഒരു കമന്റും ഇല്ല.
പക്ഷെ ആ പേര് മാറ്റുമെന്നോ നിങ്ങള്
ഒരു കമന്റ് നിങ്ങൾ പത്തോ നൂറോ ഓന്റെ നക്കാപ്പിച്ച ഓന്റെ കുണ്ടി കച്ചിട്ടാണ് വാരി തിന്നണ, നിങ്ങൾ തിന്നാ മതി. പക്ഷെ അതിനൊന്നും ഇവിടെ വഴങ്ങൂല കേട്ടോ.
വേറെ കാര്യം പറയട്ടെ, ആ അത് എന്റെ വാപ്പി എന്റെ വാപ്പി എന്റെ അമ്മി എന്റെ വാപ്പി എന്റെ അമ്മി അത് തിന്നിട്ടേക്കാരം എന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഓനെ കൊണ്ടേക്കാരം എന്റെ അമ്മ എന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക.
ഓ ഏത് തന്തല്ലാത്തവനാണെങ്കിലും ശരി. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞേ ഞാൻ അമ്മാതിരി ചെറ്റത്തരത്തിന് ഞാൻ നിൽക്കില്ല.
അപ്പൊ ഇജ്ജ് ആ വർത്താനം ഇജ്ജ് പറഞ്ഞ, ഞാനിവിടെ പേരിന്റെ മാത്രം വിഷയം പറഞ്ഞിട്ടുള്ളൂ.
മനസ്സിലായോ? ഇജ്ജ് ആ വർത്താനം പറ. ഈ വീഡിയോ ഇനി ഞാൻ തുടരുക തന്നെ ചെയ്യും.
ഞാൻ പേരിന്റെ വിഷയം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഓൻ ആന്റെ ഓനെ തന്തല്ല, അന്റെ തന്തല്ല, തന്തന്റെ തന്ത എന്ന് പറഞ്ഞാൽ ഞാനത് നിർത്തൂല.
ഞാൻ പറഞ്ഞിരിക്കണ ഓന് എന്ത് വേണമെങ്കിലും ചെയ്തോ, അത്രേ ഉള്ളൂ.
മനസ്സിലായോ? നിങ്ങൾ കുറെ ആൾക്കാർ ഗൾഫിൽ നിന്ന് എടാ നാണോ മാനോ ഉസുറും പുള്ളി ഉണ്ടല്ലടാ.
ഏഹ് ഇത് പിന്നെ ഞാൻ പറഞ്ഞിട്ടേ ഞാൻ ഒരു ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടേ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാ ഞാൻ കാര്യം പറഞ്ഞുതരാ അന്റെ പെണ്ണുങ്ങളെ അന്റെ പെണ്ണുങ്ങളെ ഓന്റെ അടുത്തേക്ക് പറഞ്ഞിട്ട് ഓൻ പണിയെടുത്തിട്ടുണ്ടാവും, അതിന്റെ കലിപ്പല്ല അനക്ക്.
സ്വന്തം പെണ്ണുങ്ങളെ മറ്റവന്റെ മുമ്പിൽ അടിയറ വെക്കാൻ വേണ്ടി എടാ നാണോ മാനോ ഉസുറും പുള്ളി ഉണ്ടല്ല. തങ്ങൾ എന്ന പേരും പറഞ്ഞിട്ട് അള്ളാന്റെ റസൂലിന്റെ പേരും പറഞ്ഞിട്ട് നടക്കുന്ന സ്വന്തം ഭാര്യനെ പോലും തങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവന്റെ അണ്ണാക്കിലേക്ക് തിരികെ കൊടുക്കുന്ന നിന്നെ പോലെയുള്ള നാരികളടാ ഈ സമുദായത്തിന്റെ ഈ സമുദായത്തിന്റെ നാശം.
അന്റെ പെണ്ണുങ്ങളെ ഓന്റെ അടുത്തേക്ക് പറഞ്ഞിട്ട് ഓന്റെ കലിപ്പുണ്ടാവും അനക്ക്. അതന്നെ എന്റെ പ്രശ്നം. ആ നായിന്റെ പോലെ അല്ല, സമുദായത്തിന് തീട്ടം തിന്നുന്ന ആളാണ് ഇച്ചു ഓനൊക്കെ.
മനസ്സിലായോ? നാണോ മാനോ ഉസുറും വെച്ച് പോടാ ചെറ്റ. നാണോ മാനില്ല.
സമുദായ.